ഞാനും ഹൈബിയും സഹപാഠികളാണ്, ഒരേ കാലഘട്ടത്തിൽ പഠിച്ചിട്ടുള്ളവരാണ്. അന്ന് മുതൽ ഇന്ന് വരെ എനിക്കറിയാവുന്ന ഹൈബി, ഒരുപക്ഷെ എനിക്കെന്നല്ല നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഹൈബി എറണാകുളത്തിന് എത്രമാത്രം, ഈ പ്രദേശത്തിന് എത്രമാത്രം പ്രിയപ്പെട്ടതാണ്, അദ്ദേഹം എന്തെല്ലാം ചെയ്തിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. ആ നേട്ടങ്ങളെല്ലാം ഇനിയും തുടരുവാൻ, ആ നേട്ടങ്ങളെല്ലാം അതേപോലെ നിലനിൽക്കുവാൻ, യുവാക്കളല്ലേ നമ്മളെല്ലാവരും അല്ലേ? ഇപ്പോഴും ഹൈബി അപ്പോൾ ഇതിലായതുകൊണ്ട് വെറുതെ രണ്ട് നരയൊക്കെ വന്നതിൽ ഡൈ നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ആ, ആ ഒരു യുവത്വത്തിന്റെ ശക്തി ഇപ്പോഴും ഒട്ടും പോയിട്ടില്ലാത്ത ആൾക്കാരാണ്, യുവാക്കൾ തന്നെയാണ്. ഏറ്റവും ആ യുവശക്തിയെ നമുക്ക് ഏറ്റവും ഗംഭീരമായിട്ട് മുന്നിലേക്ക് നയിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ ഒരു സമയത്ത് ഇതിങ്ങനെ ഏറ്റവും സുദീർഘമായിട്ട് സംസാരിക്കേണ്ട ഒരു സമയമല്ലാത്തത് കൊണ്ട് ഞാൻ കൂടുതലായി ഇപ്പോൾ ഒന്നും സംസാരിക്കുന്നില്ല. വലിയ ഭൂരിപക്ഷത്തിൽ നമുക്കൊക്കെ അതാണ് ഇനി ലക്ഷ്യം, ഭൂരിപക്ഷം നേടുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. ഹൈബി വിജയിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഉറപ്പാണ്. ഹൈബിക്ക് എല്ലാവിധ ആശംസകളും സ്നേഹവും. ഞാൻ വല്ലതും മിണ്ടിയായിരുന്നോ? ഏ സന്ധ്യ ആയത് നേരത്തെ പോകാനാണ് കൂളിംഗ് ഗ്ലാസ് വെച്ചത്.
ഒരുപാട് സന്തോഷം. കഴിഞ്ഞ ഏഹ്, ഈ പരിപാടിയിലും ഞാനുണ്ടായിരുന്നു. ഞാൻ ഹൈബി കൂടി വേളിയിലായിരുന്നു അന്ന്. ഞാൻ പറയുന്നൊക്കെ ചില കാരണന്മാർ പറയാറുണ്ട്, ചെമ്മീൻ ചാടിയാൽ മുട്ടോളം അല്ലെങ്കിൽ ചട്ടിയോളം എന്ന് പറയുന്നത്. ഹൈബി ചാടിയാൽ പാർലമെന്റിലാണ്. അപ്പൊ അത് ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അല്ല, ഏഹ്, ദീർഘവീക്ഷണമുള്ള ഒരു യുവജന നേതാവിനെ നമുക്ക് എറണാകുളം സമ്മാനിച്ചതാണ്. അദ്ദേഹത്തിന്റെ അപ്പൻ്റെ കൂടെയും ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളതാണ്, അതിന് മുമ്പും പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അന്ന് ഹൈബി ഏഹ്, പഠിക്കാൻ പോയിട്ടുള്ള കാലഘട്ടത്തിലാണ്. പക്ഷേ എറണാകുളത്തിന് ഞങ്ങളുടെ ആ, വരാപ്പുഴ മേഖലയിലൊക്കെ ഒരുപാട് നല്ല സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു എം പി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഒരു തടസ്സവുമില്ലാതെ ഒരാളോടും പറയാതെ തന്നെ നമ്മൾ ഇനിയുള്ള രണ്ട് ദിവസം വളരെ നിശബ്ദമായിട്ടുള്ള പ്രശ ഏഹ് ഏഹ് പ്രവർത്തനങ്ങളാണ്. അത് നമ്മൾ നമ്മുടെ പത്ത് പേരോട് പറഞ്ഞ് അത് ബൂത്തുകളിൽ നല്ല പ്രവർത്തനങ്ങൾ നടത്തി വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഹൈബിയെ ഇവിടെ നിന്ന് പാർലമെന്റിലേക്ക് നമുക്ക് വേണ്ടി പറഞ്ഞയക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാവർക്കും തെരഞ്ഞെടുപ്പ് ആശംസകൾ. നമുക്ക് അവസാനം
ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്
ഒരു വലിയ പോസിറ്റീവ് ഫീഡ്ബാക്കാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. എറണാകുളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഇവിടുന്ന് വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ്. ജനങ്ങളുടെ ഒരു റെസ്പോൺസ്, പബ്ലിക് റെസ്പോൺസ് വളരെ പോസിറ്റീവാണ്. എനിക്ക് ജനങ്ങളോട് ആകെ അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളെല്ലാവരും വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തണം. കഠിനമായ ചൂടുമെല്ലാം മറികടന്ന് ഈ രാജ്യത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ അഭിസംബോധന ചെയ്യാൻ നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തണം എന്നുള്ളത് മാത്രമാണ് അഭ്യർത്ഥന. Thank you.
U D F Zindabad! U D F സിന്ദാബാദ്! മതേതരത്വം വിജയിക്കട്ടെ! ജനാധിപത്യം വിജയിക്കട്ടെ! എറണാകുളം വിജയിക്കട്ടെ! വർഗീയത തുലയട്ടെ! വർഗീയത തുലയട്ടെ! U D F, U D F, U D F സിന്ദാബാദ്! ചെണ്ട.
നാടാകെ വാഴും അനീതിക്കെതിർ.